Checkout സമയം 11 മണിയാണ്. രാവിലെ തന്നെ ഞാൻ ചെക്കൗട്ട് ചെയ്തിറങ്ങി നേരെ റിസപ്ഷനിലേക്ക്. അവിടെ ചെന്ന് താക്കോലും ഏൽപ്പിച്ചു റെയിൽവേ സ്റ്റേഷനിലേക്ക് വെച്ചു പിടിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ ഫ്രണ്ടിൽ തന്നെ നമുക്കൊരു കൽക്കരി എഞ്ചിനൊക്കെ കാണാം. പഴയ എഞ്ചിനാണ്. ഉത്തരേന്ത്യയിലെ മിക്കവാറും റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് അങ്ങനെ കാണുവാൻ സാധിക്കും. എന്തെങ്കിലും കഴിക്കണം. വീട്ടിൽ നിന്ന് പോന്നേ പിന്നെ റൈസ് കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ധാലി മീൽസ് ഓർഡർ ചെയ്തു. ഇവിടെ സെൽഫ് സർവീസാണ്, നമ്മൾ തന്നെ എടുത്ത് കഴിക്കണം. അത് ഓർഡർ ചെയ്ത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ ട്രെയിൻ ഇവിടെ നിന്നല്ല, ബനാറസിൽ നിന്നാണ്. നേരെ അടുത്ത ഓട്ടോറിക്ഷയും എടുത്ത് വെച്ചു പിടിച്ചു ബനാറസിലേക്ക്. ട്രെയിൻ വരുവാൻ കുറച്ച് സമയമേ ഉള്ളൂ. ബനാറസ് പൊതുവെ വൃത്തിയുള്ള റെയിൽവേ സ്റ്റേഷനാണ്. ഒരു കുളമൊക്കെയുണ്ട് ഫ്രണ്ടിൽ.
ഇതിനെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ചാൽ
ഒരു ഡീസൽ എഞ്ചിനും, പഴയ എഞ്ചിനാണ്. ഉത്തർപ്രദേശിലെ നിത്യമായ കാഴ്ചകളാണ് ഇതൊക്കെ.
കുറച്ച് റിച്ച് ആയിട്ടുള്ള സ്ഥലമാണ് കാശിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ബനാറസ്.
എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ഇതുപോലുള്ള പഴയ എഞ്ചിനുകളൊക്കെ വെച്ചിട്ടുണ്ട്. പുതിയ റെയിൽവേ സ്റ്റേഷനാണ്, അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയുണ്ട്.
പക്ഷെ കാടുണ്ട് അതുകൊണ്ടാണ്
kashi വിശ്വനാഥ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെ വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ പല പ്രതിമകളും അതിനുള്ള മാതൃകകളൊക്കെ നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷനിൽ കാണുവാൻ സാധിക്കും.
ബനാറസ്. ബനാറസാണെന്ന് ഒരു റെയിൽവേ സ്റ്റേഷനാണ് ബനാറസ്.
സെൽഫി പോയിന്റുകളുമുണ്ട്. അത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ.
കാശിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്.
kashi വിശ്വനാഥ് എക്സ്പ്രസ്സിലാണ് എൻ്റെ യാത്ര.
റെയിൽവേ സ്റ്റേഷൻ
1:30-ക്ക് എനിക്ക് ട്രെയിൻ വരും. 6 മണിക്കൂർ 40 മിനിറ്റാണ് എൻ്റെ യാത്ര.
ട്രെയിൻ
556 രൂപയാണ് എനിക്ക് ഈ യാത്രയ്ക്ക് അയക്കുന്നത്. തേർഡ് AC ആണ് ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. എൻ്റെ ട്രെയിൻ എത്തി. ലോവർ ബെർത്തായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്, പക്ഷേ എനിക്ക് കിട്ടിയത് അപ്പർ ബെർത്താണ്. ഏതായാലും ട്രെയിനിലേക്ക്. ഇവിടെ നിന്ന് തുടങ്ങുന്ന ട്രെയിൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വൃത്തിയുണ്ട്. അത്യാവശ്യമെന്നല്ല, നല്ല വൃത്തിയുണ്ട്. പുതിയ കമ്പാർട്ട്മെൻറ്റുകളൊക്കെയാണ്. 40 എൻ്റെ സീറ്റ് നമ്പർ. എൻ്റെ സീറ്റ് നമ്പർ തപ്പിയാണ് ഞാനീ നടക്കുന്നത്. ഞാനായിരിക്കാം ആദ്യം ഈ ട്രെയിനിൽ കയറിയത്.
ഇനി വരുന്ന വഴിയിലുള്ള കാഴ്ച
താഴെയുള്ള യാത്രക്കാരൻ വരാത്തതുകൊണ്ട് തന്നെ കുറച്ചു നേരം എനിക്കതിലിരിക്കുവാൻ സാധിച്ചു.
6 മണി ഉണ്ടായിരിക്കും.
പക്ഷേ അടുത്ത സ്റ്റേഷനിൽ നിന്നും അദ്ദേഹം കയറി. വീണ്ടും ഞാൻ മുകളിലേക്കായി. ഇടയ്ക്കെങ്ങോ എണീറ്റു ഞാൻ ഒരു കോഫി വാങ്ങി കുടിച്ച് നേരെ വീണ്ടും ഉറക്കം. അങ്ങനെ ലക്നൗവിലെത്തി.
അങ്ങനെ lucknow റെയിൽവേ സ്റ്റേഷനിലെത്തി.
ഉത്തർപ്രദേശിൻ്റെ തലസ്ഥാന നഗരിയാണ് lucknow. തികച്ചും വൃത്തിയുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ.
അണ്ടർഗ്രൗണ്ട് ഒക്കെ ഉണ്ട്.
അണ്ടർ പാസേജൊക്കെ ഉണ്ട്.
പ്ലാറ്റ്ഫോം നമ്പർ
ഞാൻ നേരെ പ്രധാന വാതിലിലേക്ക് ചെന്നു.
ഒരു കൊട്ടാരം പോലുണ്ട്, വലിയൊരു കൊട്ടാരം പോലെ നോക്കുമ്പോൾ
റെയിൽവേ സ്റ്റേഷൻ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. കൊട്ടാര മാതൃകയിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ. പ്രകാശപൂരിതമാണ്. നിരവധി ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു ഈ റെയിൽവേ സ്റ്റേഷൻ. തലസ്ഥാന നഗരി ആയതുകൊണ്ടാവാം ഇത്രയധികം വൃത്തിയും വെടുപ്പുമായി ഇരിക്കുന്നത്.
നമ്മൾ ഇറങ്ങുമ്പോൾ ലക്നൗ നല്ല വൃത്തിയുള്ള റെയിൽവേ സ്റ്റേഷൻ.
ഭക്ഷണശാലകളൊക്കെ നല്ല രസമുണ്ട്, നല്ല വൃത്തിയുണ്ട്.
കറങ്ങിപ്പോയി ഇറങ്ങുന്നതല്ല.
ഷോപ്പുകളുണ്ട്, കടകളുണ്ട്, നൈറ്റ് എല്ലാം ഉണ്ട്.
എന്നാൽ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഭക്ഷണശാലകളുടെ നിറവും കോലവും ഒക്കെ മാറി തുടങ്ങി.
പക്ഷേ ഇതൊക്കെ ക്ലീനാന്ന് നമുക്ക് പറയാൻ പറ്റും.
ഉത്തരേന്ത്യയുടെ പ്രധാന സ്വഭാവം അവിടെ കാണുവാൻ സാധിക്കും.
അങ്ങനെ ഗുണമുണ്ട്.
ഞാൻ ഹോട്ടലിൽ തപ്പിയാണ് നടക്കാറ്.
ഇവിടുന്നൊരു
പൊതുവേ ഞാൻ എവിടെ ചെന്ന് കഴിഞ്ഞാലും അവിടെ ചെന്ന ശേഷമാണ് ഹോട്ടൽ എടുക്കാറ്. കാരണം ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നോക്കുന്ന ഹോട്ടലുകളൊന്നും ശരിയായ രീതിയിൽ കിട്ടണമെന്നില്ല.
മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഓൺലൈൻ ബുക്ക് ചെയ്തല്ല, കാരണം ഓൺലൈൻ നമ്മൾ ബുക്ക് ചെയ്ത് നമ്മൾ
ബുക്ക് ചെയ്ത് കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പോൾ ആ റൂമുകളായിരിക്കില്ല നമുക്ക് നൽകുന്നതും.
കാണുന്ന സാധനങ്ങൾ കച്ചവടം നല്ലൊരു വൃത്തിയുണ്ട്, വൃത്തി
വേറൊരു പ്രത്യേകതകളുമുണ്ട്. ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചെക്കൗട്ട് 12 noon ആണ്. അല്ലെങ്കിൽ നമുക്ക് 24 അവർ കിട്ടും. അങ്ങനെ നടക്കുമ്പോൾ ഒരാൾ എന്നെ പിന്നാലെ വന്നു. അദ്ദേഹം എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഷ എനിക്ക് മനസ്സിലാവുന്നില്ല. രക്ഷയില്ലാന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ഒരു കാർഡ് എടുത്ത് നൽകി. വിളിക്കുവാൻ പറഞ്ഞു. ഹിന്ദു മഹാജനസഭയുടെ ആളാണ്. ആയിക്കോട്ടെ, വിളിക്കാം എന്ന് പറഞ്ഞ് ഞാനും തടി തപ്പി ഒരുവിധം അവിടെ നിന്നും.
ഹിന്ദു മഹാസഭ
വീണ്ടും ഞാൻ ഹോട്ടൽ തപ്പി നടക്കുകയാണ്.
കേട്ടോ.
അടുത്തെവിടെയോ ഹോട്ടൽ കാണണം. അങ്ങനെ നടക്കുമ്പോൾ രണ്ട് മലയാളികൾ വാഹന കച്ചവടക്കാരാണ്. uttarpradeshil വന്ന് വാഹനം വാങ്ങി തൃശ്ശൂരിൽ കൊണ്ട് വിൽക്കുന്ന രണ്ട് കച്ചവടക്കാരാണ്.
ശരി,
അവരെയും പരിചയപ്പെട്ടു. അവരോടും കുശലം പറഞ്ഞു. ഞാൻ വീണ്ടും യാത്ര തുടരുന്നു. ഈ നടത്തത്തിനാണെങ്കിൽ നല്ല വിശപ്പുണ്ട്. അങ്ങനെ ഒരു മുട്ടയും രണ്ട് ചപ്പാത്തിയും സാൻഡ്വിച്ച് പോലാക്കി നമുക്കിങ്ങനെ റോളായി തരും. നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണമാണിത്. നമുക്ക് ടേസ്റ്റ് ചെയ്ത ഭക്ഷണം, നല്ല ഭക്ഷണം. 45 രൂപയാണ്.
കഴിച്ചാ അപ്പൊ ചിരിക്കുന്നത്, അപ്പച്ചി ഭയങ്കര ചിരിക്കുന്നത് എല്ലാം കൊണ്ട്
അതും വാങ്ങിക്കഴിച്ചു. വീണ്ടും ഹോട്ടൽ തപ്പിയാണ് ഈ നടത്തം. പരിസര പ്രദേശങ്ങളിലെല്ലാം ഹോട്ടലുണ്ട്. ഓൺലൈനിലൊക്കെ കാണുന്നുണ്ട്. നേരെ അവിടെ ചെന്ന് നേരിട്ട് ബുക്ക് ചെയ്യാനാണ് എൻ്റെ പ്ലാൻ.
എന്നാ ചെയ്യാന്ന് പറ.
നിരവധി കടകൾ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് കാണാം. ഇതൊരു മെട്രോ സ്റ്റേഷൻ കൂടിയാണ്.
കുറേ ചെരുപ്പുകൾ ഹോൾസെയിൽ മേടിച്ചുകൊണ്ട് വന്നതാണ്.
അതുകൊണ്ടാണ് ഇത്രയധികം തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നത്.
കുറേ ചെരുപ്പുകളുണ്ട്.
lucknow ഭക്ഷണത്തിനും സ്വീറ്റ്സിനും ഒരുപാട് പേരുകേട്ട സ്ഥലമാണ്.
ഞാൻ പറഞ്ഞില്ല, ഇതിലെ കറങ്ങി തിരിഞ്ഞ് നടന്ന് എൻ്റെ ഹോട്ടൽ എവിടെയാന്ന് ഞാൻ മറന്നുപോയി.
നാളെയുള്ള യാത്രകളിൽ സ്വീറ്റ്സും ബിരിയാണിയുമാണ് എൻ്റെ ലക്ഷ്യം.
തീറ്റ തിന്ന് കണ്ണു മഞ്ഞളിച്ചിട്ട് എവിടെയാണെന്നും അറിയത്തില്ല.
മറ്റു ഒരുപാട് യാത്രകൾ lucknowവിൽ എന്നെ കാത്തിരിപ്പുണ്ട്.
ഒരു മിനിറ്റ്, ഞാൻ
അതൊക്കെ കാണണം. അതിനു മുമ്പ് എനിക്ക് ഹോട്ടലിൽ നിന്ന് തപ്പിയെടുത്തേ പറ്റത്തുള്ളൂ.
ഹോട്ടലിൽ നിന്ന് കണ്ടെത്തോളം എവിടെയാണ്
കാരണം രാവിലെ എനിക്ക് യാത്ര തുടരേണ്ടതാണ്. സ്വീറ്റ്സിൻ്റെ കാര്യം പറഞ്ഞു തീർന്നില്ല.
വെറൈറ്റികളാണ്. നമ്മൾ varanasi കണ്ടുപോലൊരു അന്തരീക്ഷമല്ല.
ഇത് സ്വീറ്റ്സ് കടകൾ. സ്വീറ്റ്സ് കടകൾ കണ്ട് ഒരു സൈഡ് മൊത്തമുണ്ട്.
ഒരുപാട്
ഒരു തെരുവ് മൊത്തം സ്വീറ്റ്സ് കടകളാണ്.
ഇവിടെ സ്വീറ്റ്സിൻ്റെ നാടാണ് lucknow എന്ന് പറഞ്ഞാൽ. സ്വീറ്റ്സ് ആണ്, സ്വീറ്റ്സിൻ്റെ നാടാണ്.
ഇതിനുള്ളിൽ എവിടെയോ ഒരു ഹോട്ടൽ ഞാൻ ഓൺലൈനിൽ കണ്ടു. നേരെ അങ്ങോട്ടാണ്.
സ്വീറ്റ്സൊക്കെ നാളെ കഴിച്ചു നോക്കാം. ഏതായാലും ഒരു ട്രെയിൻ യാത്ര കഴിഞ്ഞ് വന്നതാണ്.
നാളെ എനിക്ക് നിരവധി അനവധി കാഴ്ചകളിലേക്ക് പോകേണ്ടതാണ്.
നന്നായി ടയേർഡാണ്. നേരെ റൂമിൽ കയറി ഇരിക്കും.